എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാൽ കുറച്ചധികമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേട് വന്നു പോകൂലേ. അപ്പോൾ ഈ തക്കാളി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം ടിപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതുപോലെ കേട് വന്നിട്ടുള്ള നല്ല ചീത്തയായിട്ടുള്ള കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അതിൻ്റെ ഈ ഒരു തക്കാളിയുടെ ഉള്ളിലുള്ള അരി നമ്മൾ വിത്തൊന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വിത്തേ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു ടിപ്പ് നമ്മൾ ലാസ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിലുള്ള ഈ ഒരു തക്കാളിയുടെ ഉള്ളിലുള്ള അരി നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്നോട്ടെ. മറ്റുള്ള ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തക്കാളി അഴുകിപ്പോയിട്ടുള്ള അല്ലെങ്കിൽ കേട് വന്നിട്ടുള്ള തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സി മൂർച്ച കുറഞ്ഞിട്ടുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് വേണം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ അത് ഫൈനായിട്ട് നമ്മളൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു തക്കാളിയിലുള്ള ജ്യൂസ് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നല്ല പേസ്റ്റ് പരുവത്തിൽ നല്ല പോലെ തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതിലൊരു തുള്ളി പോലും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്കിതിൻ്റെ അടപ്പിലുള്ളതും നമുക്ക് എടുക്കാം. മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു പേസ്റ്റ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. നമുക്കറിയാം വിനാഗിരി വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തതുമാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇത്രത്തോളം വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ ആ ഒരു ജ്യൂസ് ഉള്ളത് അതും കൂടെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് സ്പൂണ് ഉപ്പാണ്. നമുക്ക് ബേക്കിംഗ് സോഡയൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. പിന്നെ നമ്മൾ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. വിമ്മുള്ളവർക്ക് വിമ്മ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഏതാണോ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ പഴയ ഷോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ഹോൾസ് ഹോളൊക്കെ ഉണ്ടായാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഴയ ഷോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഷോക്സ് തന്നെ ആവണമെന്നില്ല, നമ്മൾ കിച്ചൺ സ്ലാബൊക്കെ തുടക്കുന്ന തുണി കിച്ചൺ ടവൽ വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്യാം. ഈ ഒരു നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു തക്കാളിയുടെ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഷോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ എത്ര അഴുക്കുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ വറുത്ത് മീനോ ഇല്ലെങ്കിൽ ചിക്കനോ ഒക്കെ വറുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല പോലെ തന്നെ നല്ല എണ്ണമയമൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും കരിഞ്ഞ് പിടിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക്
ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ വെച്ചിട്ട് നാരങ്ങയും ഉപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന അതേ ഒരു എഫക്റ്റ് നമുക്ക് തക്കാളിയും അതുപോലെ തന്നെ ഈ ഉപ്പും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു മിക്സ് വെച്ചിട്ട് ചെയ്താലും നമുക്ക് അതേ ഒരു റിസൾട്ട് കിട്ടും. നമുക്കറിയാം തക്കാളിയിലുള്ള ആ ഒരു പുളിപ്പ് ഇതുപോലെ നമുക്ക് നമ്മുടെ സ്റ്റീലിലുള്ള അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഉള്ള കറ കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഷോക്സിലാക്കി ഗ്യാസ് സ്റ്റോപ്പ് മുഴുവനായിട്ട് നമ്മളിത് വെച്ചൊന്ന് തുടച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതേ ഒരു ഷോക്സ് നമ്മൾ കഴുകി അത് വെച്ചിട്ട് ഇതാ ഇപ്പോൾ നല്ല പോലെ തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഷോക്സ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് തുണി വെച്ചിട്ടായാലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ പോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ തന്നെ എണ്ണമയമുള്ള പാത്രങ്ങളും അതേപോലെ തന്നെ തിളച്ചൊക്കെ തിളയൊക്കെ പോയിട്ട് കരിഞ്ഞു പിടിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ തിള പോ ആ ഒരു കരിഞ്ഞു പിടിച്ചത് പോവുക മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ കറയോ കരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടിയിട്ട് നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ കുറേ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഈ ഒരു പേസ്റ്റ് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കഴുകി കളയുക. അപ്പോൾ അതാ ഇത് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചീഞ്ഞ് വെറുതെ വലിച്ചെറിയുന്നവർ പറ്റുന്നതും ഇതിലുള്ള ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ഇതുപോലെ റീയൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മിക്സിയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ഉൾഭാഗത്തൊക്കെയുള്ള അഴുക്കും അതുപോലെ തന്നെ കറ പിടിച്ചതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ നല്ലതാണ്. നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ ഷോക്സിലാക്കി നമ്മളെല്ലായിടത്തും ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വല്ലാണ്ട് അഴുക്കില്ല. അപ്പോൾ നല്ലപോലെ കറ പിടിച്ചിട്ടുള്ള മിക്സി ഉള്ളവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉൾവശം നമ്മൾ നല്ലപോലെ ഈ ഒരു തക്കാളിയുടെ വെള്ളം വെച്ചിട്ട് തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഷോക്സിൽ വെള്ളമാക്കിയാണ്ട് ദാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ള കറയൊക്കെ പോയിട്ടുണ്ട്. നല്ല പോലെ തന്നെ അത് ക്ലീനായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇതേപോലെ നമുക്ക് കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് നല്ല പോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ പോയി ആ തിളക്കമൊക്കെ പോയിട്ട് നമ്മൾ കറിയുടെയൊക്കെ പിടിച്ച് പിടിച്ച് എത്ര കഴുകിയാലും കുറച്ചൊക്കെ അതിൽ പിടിച്ച് കറ പിടിച്ചിട്ട് നിൽക്കുമായിരുന്നു. നല്ല പോലെ കരിഞ്ഞു പിടിച്ച പാത്രമല്ല, ഇത് കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണ്. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മഞ്ഞ കറിയൊക്കെ നല്ല പോലെ തന്നെ ഉണ്ട്. അത് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ ഈ വെള്ളം ഒഴിച്ചുകൊണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കരിഞ്ഞു പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കരിഞ്ഞ് പിടിച്ചിട്ടുള്ള പാത്രങ്ങളാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു തക്കാളിയുടെ പുളിയും ഉപ്പും കൂടി തട്ടുമ്പോൾ ആ ഒരു കറയൊക്കെ നമുക്ക് ഇളക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ പാത്രം കണ്ടോ, നല്ല പോലെ തന്നെ നല്ല ഒരു പുതിയതിൻ്റെ തിളക്കം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കിച്ചണിലെ സിങ്ക് സിങ്ക് നമുക്കിതാ ഇതുപോലെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ തിളക്കം കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിച്ച് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് സിങ്ക് കഴുകാൻ മാത്രമൊക്കെ ആയിട്ടും നമുക്ക് യൂസാക്കാൻ കണ്ടോ, നമ്മൾ സിങ്കിലുള്ള ഒരു ഉച്ചിലും അതുപോലെ തന്നെ കറയൊക്കെ പോയി നല്ല പോലെ തന്നെ സിങ്ക് നല്ല വെട്ടി തിളങ്ങി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മളിന്ന് ഒരുപാട് ടിപ്പ് കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടമായാൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ തക്കാളിയുടെ അരി വിത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രയും വെള്ളം, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. നമ്മൾ ഈ ഒരു ഇതാ ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു മുട്ടയുടെ തോടുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി അത്ര ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇത് നമ്മളൊരു രണ്ട് ദിവസം ഇതുപോലെ വെക്കുക. അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കാം. പിന്നെ നമ്മളിതുപോലെ കറ പിടിച്ചിട്ടുള്ള തുണിയിൽ നല്ല പോലെയുള്ള കറയല്ല, അത് നമ്മൾ കുട്ടിയുടെയൊക്കെ ഡ്രസ്സ് കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു കറ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നോർമലി കഴുകി കളഞ്ഞപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മഷിയാക്കിയതാണ്. നമ്മൾ സ്കെച്ച് പെന്ന് മഷി പൊവുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വശത്ത് നമ്മളാക്കിയതാണ്. ഇത് നോർമലി ഉണ്ടായിട്ടുള്ള കറയാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഈ ഒരു വെള്ളത്തിൽ നമ്മളിതാ ഈ ഒരു തക്കാളിയുടെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള വിനാഗിരിയും തക്കാളിയും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഈ കറ പിടിച്ചിട്ടുള്ള ഭാഗം ഒന്ന് ഇതാ ഇതുപോലെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ കറക്റ്റ് തന്നെ നമ്മൾ സമയം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളം അതിൻ്റെ ആ ഒരു തുണിയുടെ മുകളിലായിട്ടും നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എടുത്തപ്പോൾ നല്ല പോലെ തന്നെ അതിൻ്റെ കറയൊക്കെ ഇളകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതായിട്ട് തോന്നിയിട്ടുള്ളൊരു ടിപ്പ് തന്നെയായിരുന്നു കേട്ടോ. കറ പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി വാഷ് ചെയ്തപ്പോൾ പോവാത്തത് നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല കടുപ്പത്തിലുള്ള കറയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് ഒരു രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാവും. അപ്പോൾ ഇത് അത്രയും കടുപ്പത്തിലുള്ള കറയല്ലാത്തത് കൊണ്ടാവും പെട്ടെന്ന് തന്നെ പോയി കിട്ടിയത്. ഇത് നമ്മൾ നല്ല പോലെ തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കല്ലിലൊന്നും വെച്ച് ഉരച്ചല്ല, നമ്മളിതാ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ തന്നെ ഉരച്ചെടുത്ത ശേഷം ചെറിയൊരു ഇത് കണ്ടോ, ചെറിയൊരു പാട് കാണുന്നുണ്ട്. ഇതൊന്നുകൂടെ നമ്മളൊന്ന് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചുകൊണ്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇത് കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതേപോലൊന്ന് കൈ വെച്ചിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മളിതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലപോലെ ഉരച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പാട് നമുക്കവിടെ വിസിബിളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കാം. ഇതാ നല്ല രീതിയിൽ തന്നെ ആ ഒരു പാടൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല കടുപ്പത്തിലുള്ള കറയല്ല. നമ്മളിതാ ചെറിയ കറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നമുക്ക് മഞ്ഞളിൻ്റെ കറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതേപോലെയുള്ള ഗ്യാസിൻ്റെ ബർണർ. ഇത് നല്ല പോലെ തന്നെ കരി പിടിച്ചിട്ടുള്ള ഒരു ഗ്യാസ് ബർണറാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു കളറാവില്ല ഇനി നമ്മൾ ഉരച്ചെടുക്കുമ്പോൾ. ഇതെല്ലായിടത്തേക്കും ആക്കുക. അപ്പോൾ നല്ല പോലെ തന്നെ ഇതിലും കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിൽ കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ നല്ല പോലെ തന്നെ നമ്മളിതിലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതെടുത്ത് ഒന്ന് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തും ഈ ഒരു ജ്യൂസ് നമ്മൾ ആദ്യം ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷിൽ നമ്മൾ വിമ്മാക്കിയിട്ടുണ്ടായിരുന്നു. വിമ്മോ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഡിഷ് വാഷ് ലിക്വിഡാണോ അത് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുക. എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ നമ്മൾ എല്ലായിടത്തും ഉരച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അതിൻ്റെ ഒരു കളർ തന്നെ ഈ ഒരു കണ്ടോ, ഈ ഒരു പതയുടെ കളർ തന്നെ ഒരു കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. കണ്ടോ, ഇത് നമ്മൾ കഴുകുമ്പോൾ തന്നെ അതിൽ ആ ഒരു കറയൊക്കെ നമുക്ക് പോവും. ആ ഒരു കളറ്, വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ അതിൽ പിടിച്ചിട്ട് എത്രത്തോളം കരി പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. കണ്ടോ, നല്ല പോലെ തന്നെ ഈ ഇതിലുള്ള ഒരു കറയും കരിയൊക്കെ പോയിട്ടുണ്ട്. നല്ല പോലെ അത് എടുത്ത ആ ഒരു സമയത്തുള്ള ആ ഗ്യാസിൻ്റെ ബർണറിൻ്റെ റിയൽ കളറല്ല, പക്ഷെ നമുക്ക് ആ ഒരു വൃത്തിയുള്ള കളറ്, അതിൽ കരിയൊന്നും ഇല്ലാതെ നല്ലൊരു വൃത്തിയുള്ള കളറ് തന്നെ നമുക്കതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മുടെ ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ നല്ലപോലെ കറ പിടിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പിടിച്ചിട്ടുള്ള ഉച്ചിലും കറയൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുഴൽക്കിണറിൻ്റെ വെള്ളം ഉപയോഗിക്കുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല പോലെ കറ പിടിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത അതേ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് ഇതുപോലെ ഉരച്ച് കൊടുത്ത് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ല പോലെ തന്നെ വൃത്തിയാവും ചെയ്യും. അപ്പോൾ ഇതും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളിയുടെ അരി നമ്മൾ ഇതുപോലെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു അല്ലേ. ഈ വെള്ളം നമ്മൾ കുറച്ച് മണ്ണും അതുപോലെ തന്നെ വളവും കൂടി ചേർത്ത്, ഏത് വളം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ചാണകമോ അല്ലെങ്കിൽ ആട്ടുംകാട്ടോ ഏത് വേണമെങ്കിലും ചേർത്തിട്ടുള്ള ഈ മണ്ണ് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു പാത്രത്തിലേക്ക് നിറച്ച് ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മണ്ണൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ കരുത്ത് കരുത്തുള്ള അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള തക്കാളി തൈകൾ നമുക്ക് മുളച്ച് വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പച്ചക്കറിയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.